വിറക് വെട്ടുന്നതിനിടെ കോടാലി കൊണ്ട് കൈപ്പത്തി അറ്റുപോയ മധ്യവയസ്കന് കാരിത്താസ് ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തി. കാരിത്താസ് ആശുപത്രിയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് അറ്റുപോയ കൈപ്പത്തി തുന്നിച്ചേർക്കുന്നതിനുള്ള ശസ്ത്രക്രിയ നടത്തിയത്. തിങ്കളാഴ്ച രാവിലെ വിറക് വെട്ടുന്നതിനിടെയാണ് ചെറുതോണി തടിയമ്പാട് സ്വദേശിയായ 60 വയസ്സുകാരന്റെ കൈപ്പത്തി കോടാലി കൊണ്ട് അറ്റുപോയത്. ഇയാളെ ചെറുതോണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി അറ്റുപോയ കൈപ്പത്തി തുന്നിച്ചേർക്കാൻ കാരിത്താസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയായിരുന്നു. 1.75 മണിക്കൂർ കൊണ്ട് രോഗിയുമായി ആംബുലൻസ് കാരിത്താസ് ആശുപത്രിയിലെത്തി. ആംബുലൻസിന് യാത്രാതടസ്സമുണ്ടാകാതിരിക്കാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ആശുപത്രിയിലെത്തിയപ്പോൾ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ടീം ശസ്ത്രക്രിയയ്ക്ക് പൂർണ്ണസജ്ജരായി കാത്തുനിൽക്കുകയായിരുന്നു. Ortho surgeon Doctor Anand, plastic surgery വിഭാഗത്തിലെ ഡോക്ടർ ഫിലിപ്പ് പുതുമന എന്നിവരുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്. രോഗിയെ വേഗത്തിൽ ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസിന്റെ സുഗമമായ യാത്രയ്ക്ക് വേണ്ട സൗകര്യങ്ങളൊരുക്കിയ കേരള ഫയർഫോഴ്സിനും പോലീസിനും ഇടുക്കി, കോട്ടയം സിവിൽ ഡിഫൻസ് വിഭാഗത്തിനും നാട്ടുകാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും കാരിത്താസ് ആശുപത്രി ഡയറക്ടർ ഫാദർ ബിനു കുന്നത്ത്, ആശുപത്രി മാനേജ്മെന്റ്, ഡോക്ടർമാർ എന്നിവർ നന്ദി അറിയിച്ചു.